ലുലു ഗ്രൂപ്പിന്റെ സൗദി അറേബ്യയിലെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് റിയാദിലെ ലബാൻ സ്ക്വയറിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സൗദിയിലെ ലുലു ഗ്രൂപ്പിന്റെ അറുപത്തിയൊന്നാമത്തെയും റിയാദിലെ പതിനൊന്നാമത്തേതുമാണ് ലബാൻ സ്ക്വയർ ലുലു ഹൈപ്പർ മാർക്കറ്റ്.
സൗദിയുടെ തലസ്ഥാന നഗരിയായ റിയാദിലെ ലബാൻ സ്ക്വയറിലാണ് രാജ്യത്തെ ലുലു ഗ്രൂപ്പിന്റെ അറുപത്തിയൊന്നാമത്തെ ലുലു ഹൈപ്പർ മാർക്കറ്റ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. Federation of Saudi Chambers chairman Hassan Al Uwaisi Laban സ്ക്വയറിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ് സൗദി നിക്ഷേപ മന്ത്രാലയം ഉപമന്ത്രി മുഹമ്മദ് അബ ഹുസൈൻ, ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി എന്നിവരുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തു. സൗദി അറേബ്യയുടെ വളർച്ചയിൽ ഒരു ഭാഗമാവുന്നതിൽ ലുലു ഗ്രൂപ്പിന് അഭിമാനമുണ്ടെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം A യൂസഫലി പറഞ്ഞു.
റിയാദ് ഞങ്ങളുടെ റിയാദിൽ ഞങ്ങളുടെ അറുപത്തി ഒന്നാമത്തെ സൗദി അറേബ്യയിലെ ഹൈപ്പർ മാർക്കറ്റാണ് എന്ന് His Excellency Chairman of Saudi Chamber of Commerce, Federal Chamber of കൊമേഴ്സിന്റെ chairman, he himself came with the Minister of the Investment also came, Deputy Minister of Investment came, and a lot of dignitaries വന്ന് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
സൗദിയിലെ ലുലുവിന്റെ വിപുലീകരണത്തിന്റെ ഭാഗമായി അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ നൂറ് ഹൈപ്പർ മാർക്കറ്റ് എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സീറോ ത്രീ സീറോ വിഷൻ, അതനുസരിച്ച് ഞങ്ങൾ hundred shops, hundred hyper markets plus ten thousand Saudi നാഷണൽസിന് ജോലി കൊടുക്കാമെന്നാണ് ഞങ്ങൾ മുമ്പേ പറഞ്ഞിരുന്നത്. കൊല്ലം ഏതാണ്ട് എട്ട് ഹൈപ്പർ മാർക്കറ്റ് ഞങ്ങൾ ജിദ്ദ ആൻഡ് ദമ്മാം ആൻഡ് റിയാദ് റീജിയനിൽ തുടങ്ങും.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ലുലു ഒരുക്കുന്ന ലോയൽറ്റി പദ്ധതിക്കും തുടക്കം കുറിച്ചു. ഉദ്ഘാടന പരിപാടിയിൽ ലുലു group executive director M A Ashraf Ali, Lulu Saudi director Shaheem Muhammad, Lulu Riyadh regional director Haitham തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. സുൽഫീക്കർ ഒതായി, അമൃത ന്യൂസ്, ജിദ്ദ.